Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയെ സന്യാസിയായിട്ടിരുന്ന ജഗതി കുമാർ കായൽറാണി ഗ്രൂപ്പിലെ ഓണറായ അരവിന്ദ് സ്വാമിയുടെ മകനെയും കൂട്ടുകാരനെയും കാണുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒരു ഹൗസ് ബോട്ട് വേണം, നിങ്ങളുടെ ഒരു ഹൗസ് ബോട്ട് തയ്യാറാക്കി തരണമെന്നൊക്കെ പറയുന്നു. ജഗതി കുമാർ പറയുന്നത് കേട്ടിട്ട് അരവിന്ദ് സ്വാമിയുടെ മകൻ ദീപക് പറയുന്നുണ്ട്, ഞങ്ങളുടെ ബോട്ടെല്ലാം ഓട്ടത്തിലാണ്, ഒന്നുപോലും ഇല്ല എന്നൊക്കെ. ആ സമയത്ത് ജഗതി കുമാർ പറയുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് ഒപ്പിക്കണമെന്നൊക്കെ. ദീപക് പറയുന്നുണ്ട്, ഒരു പ്രൈവറ്റ് ബോട്ടുണ്ട്, അത് മതിയോ, വലിയ സൗകര്യങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ജഗതികുമാർ പറയുന്നുണ്ട്, അത് മതി, കുഴപ്പമൊന്നുമില്ല, ഒരു ബർത്ത്ഡേ ആഘോഷത്തിന് വേണ്ടിയാണെന്നൊക്കെ. ദീപക് വീണ്ടും പറയുന്നുണ്ട്, എങ്കിലും ഒരു പ്രശ്നമുണ്ട്, അതിൽ സ്റ്റാഫൊന്നുമില്ല, വേറെ ബോട്ടിൽ ആൾക്കാരൊക്കെ പോയേക്കുമല്ലേ എന്നൊക്കെ പറയുന്നു. ജഗതികുമാർ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ ബോട്ടിൽ ഒന്ന് പോയി നോക്കാനെന്നൊക്കെ പറയുന്നു. അവസാനം അവർ സമ്മതിക്കുകയാണ്, അങ്ങനെയെങ്കിലും ഒന്ന് പോയി നോക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് ശാരദാമ്മയും കുടുംബവുമെല്ലാം ബോട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആ സമയത്ത് ബോട്ട് വരുന്നുണ്ട്. ബോട്ട് കാണുമ്പോൾ ശ്യാമയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ബോട്ട് കാണാനാണെങ്കിൽ ഒരു ഭംഗിയുമില്ല, ഒരു പഴയ ബോട്ട് പോലെയൊക്കെയാണ് തോന്നുന്നത്, ഞാനാണെങ്കിൽ വലിയ പ്രതീക്ഷയോടാണ് എൻ്റെ ബർത്ത്ഡേ ആഘോഷമാക്കാൻ വന്നതെന്നൊക്കെ പറയുന്നു. ശാരദാമ്മ അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനെന്നൊക്കെ. ബോട്ട് വന്നതിന് ശേഷം ശാരദാമ്മയാണെങ്കിൽ അകത്തേക്ക് കയറാൻ പറ്റാതെ നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ ഗോപാലകൃഷ്ണൻ കൈപിടിച്ച് ശാരദാമ്മയെ അകത്തേക്ക് കയറ്റുന്നു. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ കൈ തരണോ, കൈ പിടിച്ച് കയറ്റണോ എന്നൊക്കെ. ശാലിനി അപ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറുന്നു. ശാരിക ബോട്ടിലേക്ക് കയറാൻ നേരത്തെ രാജീവ് സാറിനോട് കൈ പിടിക്കാമെന്ന് പറയുന്നുണ്ട്. രാജീവ് സാറിന്റെ കൈ പിടിച്ച് ശാരികയും കയറുന്നു. ശ്യാമ കയറാൻ നേരത്ത് ദീപക് കൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ ദീപകിന്റെ കൈയാണെങ്കിൽ ശ്യാമ വാങ്ങുന്നില്ല. ശ്യാമ പറയുന്നുണ്ട്, അച്ഛൻ എന്റെ കൈ പിടിച്ച് കയറ്റിയാൽ മതിയെന്ന് അച്ഛനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ദീപകിനൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ളതല്ലേ, ആ ചെറുക്കന്റെ കൈ പിടിച്ച് കയറിക്കോളാൻ എന്ന് പറയുന്നു. ശ്യാമയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും അവന്റെ കൈ പിടിച്ച് അകത്തേക്ക് കയറുകയാണ്. പെട്ടെന്ന് ശ്യാമയുടെ കാല് തട്ടിയിട്ട് അവന്റെ ദേഹത്തോട്ട് വീഴുന്നുണ്ട്. അത് കാണുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, മനഃപൂർവ്വം എന്നെ ഇവൻ ചേർത്ത് പിടിച്ചതാണ്, പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലാത്തതുപോലെയാണെന്നൊക്കെ പറയുന്നു. ബഹളം കേട്ടുകൊണ്ട് അച്ഛനും വിഷ്ണുവും ഒക്കെ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ നടന്ന കാര്യമൊക്കെ പറയുന്നു. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ബോട്ടിംഗ് യാത്രയാകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയെന്നൊക്കെ ആയിരിക്കും, അതൊന്നും കാര്യമാക്കണ്ട എന്നൊക്കെ പറയുന്നു. വിഷ്ണു ആണെങ്കിൽ അവിടേക്ക് വന്നിട്ട് ദീപകിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ കൂടുതൽ ഷൈനൊന്നും ചെയ്യാൻ നോക്കണ്ട, കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ കാൽറാണി ഗ്രൂപ്പിന്റെ ഓണറായ അരവിന്ദ് സ്വാമിയെ വിളിച്ചിട്ട് നിന്റെ ജോലി ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദീപക് പറയുന്നുണ്ട്, സാർ അങ്ങനെയൊന്നും പറയണ്ട, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിക്കില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ദീപകിനെ കളിയാക്കുന്നുണ്ട്, നിന്റെ ഭാവം കണ്ടാൽ തോന്നും നീ ഓണറിന്റെ മകനാണെന്ന്, പക്ഷെ നീ ഇവിടുത്തെ വെറും ജോലിക്കാരനാണല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. പിന്നീട് ദീപക് ദീപകിന്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ആ പെണ്ണ് എന്നെ കുറിച്ച് പറഞ്ഞത് കേട്ടോ എന്നൊക്കെ. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, അതിന് നമുക്ക് അവൾക്ക് പിന്നീട് പണി കൊടുക്കാമെന്നൊക്കെ. ബോട്ടിൽ കയറിയിട്ട് എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ ഇരുന്ന് സംസാരിക്കുന്നു. ശാലിനിയും വിഷ്ണു അപ്പുറവും ഇപ്പുറവുമാണ് ഇരിക്കുന്നത്. ആ സമയത്ത് വിഷ്ണു ആണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ശാലിനിയെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടാനെന്ന്. അതിനുശേഷം ശ്യാമയാണെങ്കിൽ ശാലിനിയോട് വിഷ്ണുവേട്ടന്റെ അടുത്തേക്ക് പോകാനെന്ന് പറയുന്നു.
പിന്നീട് ദീപക് കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ശ്യാമ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, അവളുടെ ബർത്ത്ഡേ ഇന്ന് അടിപൊളിയാക്കി കൊടുക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്ന ബർത്ത്ഡേ കേക്ക് ഹൗസ് ബോട്ടിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം ശ്യാമ കേക്ക് കട്ട് ചെയ്യുന്നു. എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുന്നു. ശ്യാമ ചോദിക്കുന്നുണ്ട് ബോട്ടിൽ പാട്ടൊന്നുമില്ലേന്ന്. ആ സമയത്ത് പാട്ടൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും കൂടെ ഡാൻസ് ഒക്കെ കളിക്കുന്നു. ശ്യാമ മുകളിലോട്ട് പോയിട്ട് സെൽഫിയൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് വിഷ്ണു ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, സോഷ്യൽ മീഡിയയിൽ ഇടാമെന്നൊക്കെ. വിഷ്ണു ശാലിനി അതൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഇപ്പൊ എന്ത് സന്തോഷത്തോടെയാണ് നമ്മുടെ ജീവിതം പോകുന്നത്. ശാരിക ചേച്ചിയും രാജീവിനെയും കാണുമ്പോൾ ഒരുപാട് മനസ്സിന് സന്തോഷം തോന്നുന്നുണ്ട്. ഒരിക്കലും ഇവർ തമ്മിൽ യോജിക്കില്ല എന്ന് കരുതിയതാണ്, ഇപ്പൊ കാണാൻ എന്ത് ഭംഗിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും ബോട്ടിനുള്ളിലേക്ക് പോകുന്നു. പിന്നീട് ശാരികയും രാജീവും മുകളിലേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്ന ശാരദാമ്മയെക്കുറിച്ചും ഗോപാലകൃഷ്ണനെ കുറിച്ചുമാണ്. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയ ജീവിതം രണ്ടുപേരും തിരിച്ചു കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അവരോടും സെൽഫി എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശാരിക കളിയാക്കുന്നുണ്ട്, നീയും പെട്ടെന്ന് ഒരാളെ കണ്ടെത്തണം, അപ്പൊ പിന്നെ ഈ പ്രശ്നമൊന്നും ഉണ്ടാകില്ല, നിനക്കാണെങ്കിൽ കൂട്ടായിട്ട് ഒരാൾ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ബാധ്യതയൊന്നും വേണ്ടെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ രാജീവിനോട് ശാരിക ചോദിക്കുന്നുണ്ട് വിവാഹം ഒരു ബാധ്യതയാണോ എന്നൊക്കെ. രാജീവ് അപ്പോൾ പറയുന്നുണ്ട് കല്യാണത്തിന് മുമ്പ് ഫ്രീ ആയിട്ട് നടക്കും, പക്ഷെ കല്യാണം കഴിയുമ്പോൾ കുറെ ഉത്തരവാദിത്തങ്ങളൊക്കെ വരുമെന്ന് പറയുന്നു. പക്ഷെ ഒറ്റയ്ക്കായിട്ട് ജീവിച്ചാൽ അവസാന കാലത്ത് ആരും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. ഒരാൾക്കൊരു തുണയായിട്ട് ഒരാൾ തന്നെ വേണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ശാരദാമ്മയും ഗോപാലകൃഷ്ണനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ പറയാണ്, ഇപ്പോഴാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലാണ് നമ്മൾ, പക്ഷെ എന്തോ ഒരാപത്ത് വരാൻ പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു, എന്താണെന്നറിയത്തില്ല, എന്തോ അപകടം വരാൻ പോകുന്നത് പോലെ തോന്നുന്നെന്നൊക്കെ പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ തന്റെ തോന്നലാണെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് മുകളിൽ നിന്ന് ശ്യാമയാണെങ്കിൽ വെള്ളത്തിലേക്ക് വീഴുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.